കോതമംഗലം നഗരസഭയുടെയും താലൂക്ക് ആശുപത്രിയുടെയും ആഭിമുഖ്യത്തിൽ രോഗി ബന്ധു സംഗമം നടന്നു. ആന്റണി ജോൺ എം എൽ എ സംഗമം ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം നഗരസഭയുടെയും താലൂക്ക് ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മുനിസിപ്പൽ പാർക്കിലായിരുന്നു രോഗി ബന്ധു സംഗമം സംഘടിപ്പിച്ചത്. ആന്റണി ജോൺ എം എൽ എ സംഗമം ഉദ്ഘാടനം ചെയ്തു.
സാന്ത്വന പരിചരണം, അത് ഏറ്റവും പ്രാധാന്യത്തോടെ ഏറ്റെടുക്കേണ്ട ഒരു വിഷയമാണെന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ഗവൺമെൻറ് തന്നെ ഈ രംഗത്ത് കൂടുതൽ ശ്രദ്ധയോടുകൂടി ഇടപെടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് സർക്കാർ എന്നുള്ള നിലയിലും അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടു കൂടിയും അതിലുമെല്ലാം പുറമെ പൊതുസമൂഹത്തിൻ്റെ കൂടി കൃത്യമായ പങ്കാളിത്തം ഈ ഒരു പ്രവർത്തനത്തിന് ഉറപ്പുവരുത്തണം എന്നാണ് ഗവൺമെൻറ് കണ്ടിട്ടുള്ളത്. ഇന്നിപ്പോൾ നമുക്കറിയാം, നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ചുറ്റുപാടിൽ അല്ലെങ്കിൽ നമ്മുടെ അയൽപക്കങ്ങളിൽ, എന്തിനേറെ നമ്മുടെ വീടുകളിൽ പോലും ഈ സാന്ത്വന പരിചരണം ആഗ്രഹിക്കുന്ന, അർഹിക്കുന്ന ഒട്ടനവധി ആളുകൾ ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ രംഗത്ത് കൂടുതൽ ശ്രദ്ധേയമായ പ്രവർത്തനം വേണമെന്നുള്ളത് ഗവൺമെൻറ് കാണുന്നത്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷനായി. വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, ആരോഗ്യ standing committee chairman K V Thomas, വികസന standing committee chairman K A Naushad, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിൻസി തങ്കച്ചൻ, വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese, പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ്, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾസി, സേവ്യർ മാത്യു, ഹരി ഉടുപ്പി, താലൂക്ക് ആശുപത്രി P R O Anoop A P, palliative care പ്രവർത്തനത്തിന് പിന്തുണ നൽകുന്ന ഇ വി എം ഗ്രൂപ്പിന്റെ ഭാരവാഹികളായ ഡോക്ടർ സേവ്യർ മാത്യു ഇടക്കാട്ടുകുടിയിൽ, ജെയിംസ് മാത്യു ഇടക്കാട്ടുകുടി, ബെന്നി ചിറ്റൂപ്പറമ്പിൽ എന്നിവർ സന്നിഹിതരായിരുന്നു. രണ്ടായിരത്തി പത്ത് മുതൽ നഗരസഭയുടെയും താലൂക്ക് ആശുപത്രിയുടെയും നേതൃത്വത്തിൽ പാലിയേറ്റീവ് കെയർ രംഗത്ത് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. രണ്ടായിരത്തി അറുന്നൂറിലേറെ രോഗികൾ രജിസ്റ്റർ ചെയ്ത് പദ്ധതിയുടെ ഭാഗമായിട്ടുമുണ്ട്. News desk, K C V news.